മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം മരിച്ച ഒരു മയ്യത്തിനെ ബഹുമാനിക്കുകയാണ്. ആ ശരീരം കുളിപ്പിച്ച്, ജന്മത്തിൽ കുളിക്കാത്ത മനുഷ്യനാണെങ്കിലും മയ്യത്തായി കുളിപ്പിക്കൂലേ? കുളിപ്പിച്ച് ജന്മത്തിൽ വാഷ് ചെയ്ത് കുപ്പായിട്ടിട്ടില്ല, ആൾക്ക് നല്ല കുപ്പായിലിട്ട് കൊടുക്കുക, നല്ല വസ്ത്രം, നല്ല 3 തുണിയിൽ പൊതിഞ്ഞ് ഹനൂത്ത് പുരട്ടി നല്ല റാഹത്തിൽ, മുഅ്മിനാണോ മുസ്ലിമാണോ, മുസ്ലിമീങ്ങളൊക്കെ ദ്വാരക്കും മയ്യത്തിന് വേണ്ടി പൊറുക്കലിനെ ചോദിക്കും. എന്നിട്ട് ഖബറിൽ കൊണ്ടുപോയി കിബിലായിലേക്ക് തിരിച്ച് ബിസ്മില്ലാഹി വഅലാ മില്ലത്തി റസൂലില്ലാ, അള്ളാഹിന്റെ റസൂൽ ഇങ്ങനെയാ പഠിപ്പിച്ചത്, ഇങ്ങനെ കടത്താൻ എന്ന് പറഞ്ഞിട്ടവിടെ കിടത്തിയിട്ട് ഒരു ജീവിക്കും ഒരു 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 മൃഗത്തിനും മാന്തിയെടുക്കാൻ കഴിയാത്ത വിധം അടച്ച് വൃത്തിയായി മൂടി വെച്ച് തൽഖീനും ആ മയ്യത്തിന് വേണ്ട എല്ലാ ദുആകളും ചെയ്തു കൊടുത്തിട്ട് വളരെ റാഹത്തിലാക്കി പോരുന്നത്. അതുമാത്രമല്ല, മണ്ണും മനുഷ്യൻ്റെ ശരീരവും തമ്മിൽ വലിയ ബന്ധമുണ്ട്. നമ്മുടെ ശരീരം നിർമ്മിക്കപ്പെട്ട പ്രധാനപ്പെട്ട 7ഓളം എലമെൻറ്റ്സ്, അതിൻ്റെ മൂലകങ്ങൾ, അതാണ് മോർ ഓർ ലെസ് മണ്ണിൽ കിടക്കുന്ന സാധനം അതാ. അതുകൊണ്ട് നമ്മുടെ ശരീരം മണ്ണിലേക്ക് അലിഞ്ഞു ചേരാൻ വളരെ എളുപ്പമാണ്. പ്ലാസ്റ്റിക് പോലെയല്ല, പ്ലാസ്റ്റിക് മണ്ണ് ചേരൂല. പക്ഷെ മനുഷ്യ ശരീരം മണ്ണുമായി ഇടപഴകും. കാരണം മണ്ണിൽ ഉള്ള സാധനവും നമ്മുടെ തടി കിടക്കുന്ന സാധനവും ഏകദേശം എല്ലാം ഒന്ന് തന്നെയാണ്. അതുകൊണ്ടാണ് അള്ളാഹു മനുഷ്യനെ മണ്ണിൽ നിന്ന് പടച്ചു എന്ന് പറഞ്ഞ വിശുദ്ധ ഖുർആനിൻ്റെ പ്രഖ്യാപനം എല്ലാ തരത്തിലും ശരിവെക്കുന്ന ഒരു വലിയ സത്യമാണത്. അതാ മണ്ണ് കൊണ്ടുവച്ച മണ്ണിലേക്ക് മനുഷ്യൻ്റെ ശരീരം ഇഴുകിച്ചേരുകയാണ്.